നമ്മൾ എത്രയൊക്കെ മുടി കെയർ ചെയ്തിട്ടുണ്ടെങ്കിലും മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോണത് കുറേ പേർക്കുള്ള പ്രശ്നങ്ങളാണെന്നുള്ളത് കമൻറ്റ് ബോക്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് മനസ്സിലാവാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒന്നും എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. വീക്കിലി ഒരു 3 ദിവസമൊക്കെ മതി കേട്ടോ, എണ്ണ തേച്ചാൽ മതി. പിന്നെ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നല്ല കോട്ടൻ്റെ തോർത്തുമുണ്ടാണ്. ഈ കോട്ടൺ തോർത്ത് വെച്ച് നന്നായിട്ട് നമ്മളിങ്ങനെ റബ്ബ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ മുടി നന്നായിട്ട് കൊഴിയണ പോലെ നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇപ്പം മൈക്രോ ഫൈബർ ആയിട്ടുള്ള ഇങ്ങനത്തെ ക്ലോത്ത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. നല്ല സുഖമാണ്, നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി കെട്ടി വെക്കാനൊക്കെ സൂപ്പറായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. നമുക്ക് മുടിയൊന്നും അങ്ങനെ നാശാവില്ല, പെട്ടെന്നൊന്നും പൊട്ടിപ്പോവുക കാര്യങ്ങളൊന്നുമില്ല, മുടി റഫാവില്ല, നല്ല സോഫ്റ്റ് ആവും. ഇത് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതുപോലെ ഇരുന്നോളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുടിയാവും. കാരണം അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഒരു 4-5 മാസമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് പറഞ്ഞാലല്ലേ അതിൻ്റെ കറക്റ്റ് ഒരു ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലെഫ്റ്റ് സൈഡ് കൊടുക്കാം, ചെറുതും വലുതും കേട്ടോ.